121-ാം സങ്കീർത്തനം 6-ാം വാക്യം. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കയില്ല. പകലും രാത്രിയുമുള്ള ദൈവത്തിന്റെ സംരക്ഷണത്തെ കാണിക്കാൻ രണ്ട് മനോഹരമായ അലങ്കാരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. സൂര്യതാപം മധ്യപൂർവ്വദേശത്ത് സാധാരണമാണ്. ആകയാൽ ഇതിൻ്റെ പ്രാഥമിക വായനക്കാരായ അന്നത്തെ ജനത്തിന് ദൈവം തങ്ങളെ സംരക്ഷിക്കുന്ന വിധങ്ങൾ അനുഭവത്തിൽ നിന്ന് ധ്യാനിച്ച് പാടാൻ കഴിയുമായിരുന്നു. ഇസ്രായേൽ ജനത വീടുകളിൽ പാർക്കുമ്പോഴും ഇടതൂർന്ന ഒലിവും അത്തിയും പോലുള്ള മരങ്ങളുടെ ഛായയിൽ വെയിലിൽ നിന്ന് ആശ്വാസം പ്രാപിക്കുമ്പോഴും അവയിലെല്ലാം ദൈവത്തിൻ്റെ കരുതലാണ് കണ്ടത്. പേമാരിയിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ പാർക്കേണ്ടി വരുന്നവർക്ക് സുരക്ഷിതമായ വീട് ലഭിക്കുമ്പോഴുള്ള ആനന്ദം വർണ്ണനാതീതമാണ്. ഇവയൊന്നും തൻ്റെ കഴിവിനാൽ നേടിയതല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്നോർക്കുന്നവർ നന്ദിയോടെ ദൈവത്തിന് സ്തുതി അർപ്പിക്കും. സൂര്യാഘാതത്തിൽ നിന്ന് മാത്രമല്ല, രാത്രിയിൽ ചന്ദ്രന്റെ ആഘാതത്തിൽ നിന്നും വിടുവിക്കുമെന്ന് പറയുന്നതിന് ശാസ്ത്രീയ അടിത്തറയുണ്ടോ എന്ന ചിന്ത വരാം. ഒന്നാമത്, ഇത് ആലങ്കാരിക കവിതയാണ്. രാത്രിയും ദൈവം സൂക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ചന്ദ്രന്റെ വെളിച്ചത്തിൽ പല പടനീക്കങ്ങളും അക്കാലത്ത് രാത്രിയിൽ നടത്തുമായിരുന്നു. അങ്ങനെയുള്ള ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ദൈവം. മൂന്നാമത്, ചന്ദ്രന്റെ സ്വാധീനം വേലിയേറ്റം പോലെ ഭൂഗുരുത്വാകർഷണത്തിനെതിരായി പല കാര്യങ്ങളും ഭൂമിയിൽ ചെയ്യുകയും ജീവജാലങ്ങളിൽ പല മാറ്റങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. ചന്ദ്രന്റെ പ്രകാശം എല്ലാ രാത്രികളിലും ലഭിക്കില്ലെങ്കിലും അതും ദോഷമാകാതെ ദൈവം സൂക്ഷിക്കും. ഇതൊന്നും തൻ്റെ ജനത്തിന് ദോഷമാകാതിരിക്കാൻ സംരക്ഷിക്കുന്ന ദൈവത്തെ പുകഴ്ത്തുന്നു. സൂര്യചന്ദ്രാദികളുടെ മേലും സകല പ്രപഞ്ചഗോളങ്ങളുടെ മേലും അധികാരമുള്ള അവയെ നിർമ്മിച്ച ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. അവിടുന്ന് നമ്മുടെ സ്വർഗീയ പിതാവായിരിക്കുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഇരുട്ടിന്റെ മറവിലോ പകൽ വെളിച്ചത്തിലോ നമ്മെ ദോഷം ചെയ്യാൻ ശത്രുവിനെ അനുവദിക്കാതെ കാക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കുക. അവിടുന്ന് അറിയാതെ തലയിലെ ഒരു മുടി പോലും വീണു പോകയില്ല. ഇതുവരെ കരുതിയ ദൈവത്തിന് നമ്മെ ഇനിമേലും നടത്താൻ കഴിയില്ലേ? ദൈവത്തിൽ നിന്ന് ഈ ധൈര്യം ഏറ്റുവാങ്ങുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.